രണ്ടു വട്ടം ഞാൻ അബ്യൂസ്ഡ് ആയിട്ടുണ്ട് എൻ്റെ ചൈൽഡ്ഹുഡിൽ. ഒരാൾ കത്തി ഉണ്ടായിരുന്നു, അയാളെന്റെ കഴുത്തിൽ അത് വെച്ചു. അയാള് യാ എന്തൊക്കെയോ എന്തൊക്കെയോ ആ ഫൈൻ.
നൂറക്ക് തന്റെ ചെറുപ്പകാലത്ത് സൗദി അറേബ്യയിൽ വെച്ച് ഒരു വൃത്തികെട്ട അനുഭവം ഉണ്ടായി. അത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ, അതായത് പതിമൂന്ന് വയസ്സ് ആ ഒരു സമയത്ത് ആ ഒരു പെൺകുട്ടിയെ ഒരു അറബി ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് Noora പറയുന്നത്. ഒരു പക്ഷേ ആദില Noora എന്ന് പറയുന്ന ഒരു ലെസ്ബിയൻ കപ്പിളിനോട് താല്പര്യമുള്ളവരും ഇല്ലാത്തവരും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൽ അവർ കാണിച്ചു കൂട്ടിയ അല്ലെങ്കിൽ അവർ പറഞ്ഞ് അവരുടെ മാതാപിതാക്കളെ നാണം കെടുത്തിയ രീതിയോട് മാത്രമാണ് എനിക്ക് എതിർപ്പുള്ളത്. നൊന്ത് പ്രസവിച്ച മക്കൾ, നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിയെടുക്കുന്ന നമ്മുടെ മക്കള് തെറ്റായ ദിശയിലേക്ക് പോകുമ്പോൾ ആ മാതാപിതാക്കളുടെ കണ്ണിൽ അത് തെറ്റായ ദിശ തന്നെയാണ്, ഒരു തർക്ക കാര്യത്തിൽ വേണ്ട. അങ്ങനെ പോകുമ്പോൾ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് എന്നെ പോലെയുള്ള യൂട്യൂബർമാരുടെ ഒക്കെ കടമയായിട്ടാണ് ഞാൻ കരുതുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. എന്താണ് നൂറക്ക് അന്ന് സംഭവിച്ചത് എന്നുള്ളത് കേൾക്കാം.
രണ്ടു വട്ടം ഞാൻ അബ്യൂസ്ഡ് ആയിട്ടുണ്ട് എൻ്റെ ചൈൽഡ്ഹുഡിൽ. ഒരാൾ എന്നോട് ചോദിച്ച് ഒരു കടയിലേക്കുള്ള വഴി കാണിച്ചു തരുമോന്ന് ചോദിച്ച്. അപ്പൊ ഞാൻ ആ കാണിച്ചു തരാം, ഞാൻ മണ്ടിയാണ്, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചെറിയ കുട്ടിയാണല്ലോ, എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടി എന്ന് പറയുന്നത് ബുദ്ധിയും വിവരമൊന്നും വെക്കാത്തൊരു പ്രായം. അപ്പോ ഞാൻ പറഞ്ഞ് ഞാൻ കാണിച്ചു തരാം, ഞാൻ ഇംഗ്ലീഷിലാട്ടോ പറയുന്നത്, കാരണം എനിക്ക് അറബി അറിഞ്ഞൂടാ, അയാൾ അറബിയാണ്. അപ്പോ ഞാൻ കാണിച്ചു തരാ പറഞ്ഞ് ഞാൻ അയാളെ കൂടെ പോയി. അയാൾ എന്നെ നേരെ കൊണ്ടുവന്നത് എൻ്റെ തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിന്റെ മുകളിലേക്ക്, ടെറസുമലേക്ക്. അപ്പൊ അയാളെ കയ്യിൽ കത്തി ഉണ്ടായിരുന്നു, അയാളെന്റെ കഴുത്തിൽ അത് വെച്ചു. അയാള് യാ എന്തൊക്കെയോ എന്തൊക്കെയോ ആ ഫൈൻ.
ഓക്കെ, അതായത് അറബി ആയിട്ടുള്ള ഒരു മനുഷ്യൻ, സൗദി അറേബ്യയിലുള്ള ഒരു മനുഷ്യൻ വഴിയിൽ വെച്ച് ഈ ഒരു പെൺകുട്ടിയോട് ഇങ്ങനെ കാര്യങ്ങൾ ചോദിച്ചു അബ്യൂസ് ചെയ്യാൻ കൊണ്ടുപോയി എന്നാ പറയുന്നത്. ഈ ഒരു കാര്യത്തെ നുണയാണ് Noora പറയുന്നത് എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളും ഇത് നുണയല്ല എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. എനിക്ക് ഇത് നുണയാണോ അല്ലെങ്കിൽ സത്യമാണോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി നുണയായിട്ട് പറയില്ല, കാരണം അത് അവരുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. പക്ഷേ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ Noora ഇത് ഫാമിലിയോട് പറഞ്ഞിട്ടില്ലേ എന്നുള്ള ഒരു സംശയമാണ്. ഇത്രയും വലിയൊരു സംഭവം നടക്കുമ്പോൾ അത് കുട്ടി എന്തായാലും വീട്ടിൽ പറയുമല്ലോ, പക്ഷെ പറഞ്ഞിട്ടില്ല എന്ന രീതിയിലുള്ള ഒരു ചർച്ച നടക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നൂറയുടെ മാതാപിതാക്കള് ഗൾഫിലാണ്. ഇവർ ഫാമിലി അടക്കം ഗൾഫിലായിരുന്നു. ഗൾഫിൽ സൂപ്പർ മാർക്കറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവരുടെ ഉപ്പാക്കി. വളരെ കഷ്ടപ്പെട്ടാണ് ഈ കുട്ടിയെ വളർത്തിയത്. ഈ പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടത്തിലാണ് ഈ ഒരു പെൺകുട്ടി ഈ ഒരു ആദിലയുടെ വലയിൽ വീഴുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് അത് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു മെയിൽ ഡൊമൈൻ എന്ന രീതിയിലാണ് ആദിലയെ ഞാൻ പലയിടത്തും കണ്ടിട്ടുള്ളത്. ആദിലക്കാണ് വോയിസ്, ആദിലയാണ് എല്ലാം കൊണ്ടുപോകുന്നത് എന്ന രീതിയിൽ തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇവരുടെ തുടക്കകാലത്ത് ഇന്റർവ്യൂകൾ എടുത്ത് നോക്കിയാൽ പോലും ഒരു ബോയ്സ് ഹെയർ കട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഒരാണെന്ന രീതിയിലൊക്കെ ആവുന്നത് ഞാൻ കണ്ടു. ചിലപ്പോൾ എനിക്ക് തോന്നിയതാകാം, പല ആളുകൾക്ക് അത് തോന്നിയിട്ടുണ്ടെന്ന് എനിക്ക് കമന്റ് കണ്ട പറയുന്നു. അപ്പൊ ആദില ഇവൾ ക്ലാസ്സിലേക്ക് കയറി വരുന്ന ആ ഒരു നിമിഷം തന്നെ ഇവളോട് താല്പര്യം തോന്നുന്നു. പിന്നീട് അവർ അങ്ങോട്ടും അടുക്കുന്നു എന്നാണ് പറയുന്നത്. ഗൾഫിൽ നിന്നും അല്ലെങ്കിൽ അറബി നാട്ടിൽ നിന്നും ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഇത് പുറം ലോകത്തേക്ക് അറിയിച്ചില്ല, ഫാമിലി അറിയിച്ചില്ല? വലിയൊരു ചോദ്യമാണ്.
ഇനി ഞാനൊരു ചെറിയ ഒരു സീരിയലിന്റെ ഒരു കഷ്ണം ഞാൻ കാണിച്ചു തരാം. ഒരു ലെസ്ബിയൻ കപ്പിളുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംഭവമാണ്. നിങ്ങൾ അതൊന്ന് കാണണം, കുറച്ച് കാര്യങ്ങൾ അതിൽ പറയാനുണ്ട്.
എന്തായിരുന്നു ഇവിടെ പരിപാടി? ഫ്രണ്ട്ഷിപ്പിന്റെ പേര് പറഞ്ഞ് രണ്ടും കൂടെ എന്താ ഇവിടെ കാണിച്ചു കൂട്ടിയെന്ന്? ഇപ്പോഴത്തെ ട്രെൻഡാ മണ്ണാങ്കട്ടയാന്നും പറഞ്ഞ് ഈ വീട്ടിൽ കിടന്ന് കളിക്കരുത് കേട്ടോടി.
മമ്മി.
മമ്മിയോ? നീയൊക്കെ കൊച്ചുനാൾ മുതൽ ഒന്നിച്ച് പഠിച്ചെന്ന് പറഞ്ഞാടി നിന്നെ ഈ പെരക്കകത്ത് കയറ്റി നിർത്തിയത്. അത് എന്റെ തെറ്റായി പോയി. നിനക്കൊക്കെ ചോദിക്കാനും പറയാനും ആരുമില്ല. പക്ഷേ ഇവക്ക് അങ്ങനല്ലേടി.
മമ്മി, അവളൊന്നും പറയുന്നത് എനിക്കിഷ്ടമല്ല. ഒന്നിച്ച് ജീവിക്കാനുള്ള തീരുമാനം ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചെടുത്താ.
തോന്നിയ ദിവസം പറയുന്നോടി. ദേ താഴെ ഒരു മനുഷ്യനുണ്ട്, അങ്ങനെ അറിയുന്നതിന് മുമ്പ് ഇറങ്ങി പോടി. ഇവിടെ അയൽപക്കത്തെ ആൾക്കാരുണ്ട്, അവരൊക്കെ അറിഞ്ഞ നാണക്കേട് എനിക്കാടി വൃത്തികെട്ടവളെ.
എങ്ങനെയുണ്ട്? ഒരു സീരിയലാണ്, ബിന്നിയാണ് അഭിനയിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം, ബിന്നി ഇപ്പൊ ബിഗ് ബോസിലുണ്ട്, ആദില നൂറ ഇപ്പൊ ബിഗ് ബോസിലുണ്ട്. അവരെന്തെങ്കിലും രീതിയിൽ അവരോട് സംസാരിക്കണമെന്ന് എനിക്കറിയില്ല, എന്നാൽ പോലും ഞാൻ പറയുകയാണ്, സമൂഹം അംഗീകരിക്കാത്ത ഒരു കാര്യമാണ് ഈ ഒരു കാര്യം. ഒരു സുഹൃത്താണെന്ന രീതിയിൽ, ഒരുമിച്ച് പഠിച്ചതാണെന്ന രീതിയിൽ വീട്ടിലേക്ക് കയറി വരാനുള്ള സ്വാതന്ത്ര്യം അത് പലപ്പോഴും പല ഒരുപാട് ആളുകളല്ല, ചില ആളുകൾ അത് ദുരു ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ളതാണ്. ലെസ്ബിയൻ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് സമൂഹത്തിന് തെറ്റായിട്ടുള്ള ഒരുപാട് സന്ദേശങ്ങൾ നൽകാൻ മോഹൻലാൽ ഹോസ്റ്റ് ചെയ്യുന്ന ബിഗ് ബോസ് എന്ന പരിപാടിക്ക് നന്നായിട്ട് കഴിയുന്നുണ്ട്. നൂറയും ആദിലയും ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാവും, ഉണ്ടായിക്കോട്ടെ, അതൊന്നും കുഴപ്പമുള്ള കാര്യമായിട്ട് ഞാനും പറയുന്നില്ല, ഇത് നിങ്ങളുടെ താല്പര്യങ്ങളാണ്. പക്ഷെ അതിലൂടെ ഒരുപാട് ആളുകൾ, ഒരുപാട് ചെറിയ കുട്ടികൾ പോലും വഴിതെറ്റി പോകുന്നില്ല എന്നുള്ള കാര്യം എന്തുകൊണ്ട് ആരും ചിന്തിക്കുന്നില്ല? ഒരു ലെസ്ബിയൻ കപ്പിൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇപ്പൊ ടി വിയിലോ അല്ലെങ്കിൽ റോട്ടിലൊക്കെ കാണുമ്പോൾ നമുക്ക് സാധാരണ ഒരു വിഷയമുള്ള കാര്യമല്ല. അവരെ വേണമെങ്കിൽ നമുക്ക് സപ്പോർട്ടും ചെയ്യാം, വേണമെങ്കിൽ സപ്പോർട്ട് ചെയ്യാതിരിക്കും ചെയ്യാം. പക്ഷേ അവരുടെ ഫാമിലിക്ക് ഉണ്ടായ നാണക്കേട്, മാനക്കേട്, അവരനുഭവിക്കുന്ന വിഷമം, മാനസിക സംഘർഷം, ഇതിനെക്കുറിച്ചിട്ടൊന്നും ഇവരാരും ചിന്തിക്കുന്നില്ല. അത് ചിന്തിക്കണം. നമ്മുടെ വീട്ടിൽ അങ്ങനെ സംഭവിക്കുമ്പോഴാവും നമ്മളത് ചിന്തിക്കുക. പുരോഗമനവാദികളാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം വന്നിട്ട് ഇതിൽ കിടന്ന് കമന്റ് ഇടും. അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ഏത് രീതിയിൽ പുരോഗമന ചിന്താഗതിയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എനിക്കറിയില്ല. മാനുഷിക പരിഗണനകളെ കുറിച്ചിട്ടൊക്കെ ആണെങ്കിൽ ഓക്കെ, ഞാനത് സമ്മതിക്കും. പക്ഷെ ഇത് അങ്ങനെയല്ല. ഇത് മൊത്തത്തിൽ അവരുടെ ഫാമിലിയെ പോലും നാണം കെടുത്തുന്ന രീതിയിൽ ഇവരെ പല ഇന്റർവ്യൂകൾ എടുത്ത് നോക്കിയത്, പഴയ ഒരുപാട് ഇന്റർവ്യൂകൾ ഞാൻ കണ്ടു. അതിൽ ഇവരൊരു എളാപ്പ ഇവരെ വൃത്തികെട്ട രീതിയിൽ സമീപിച്ചു എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അതുപോലെ ഇവരുടെ ഫാമിലി മൊത്തം ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കയറ്റി എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. പൊതുവെ അവരുടെ ഇന്റർവ്യൂകൾ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ ഫാമിലി പരമാവധി നാണം കെടുത്തുന്ന രീതിയിലാണ് അവർ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇതൊക്കെ ഒരു സാധാരണക്കാരൻ എന്ന നിലയ്ക്ക് എനിക്കൊന്നും ശരിക്കും ഇത് അംഗീകരിക്കാൻ പോലും കഴിയാത്തൊരു വിഷയമാണ്. എന്റെ അംഗീകാരം അവർക്ക് വേണ്ട, അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഈ നൂറയുടെ ഫാദറിനെ കുറിച്ച് Noora തന്നെ പറയുന്നൊരു വാക്കുണ്ടെന്ന് കേൾക്കാം.
ഉപ്പക്ക് സൗദിയിൽ സൂപ്പർ മാർക്കറ്റാണ്. സൂപ്പർ മാർക്കറ്റിന്റെ പേര് എൻ്റെ പേര് തന്നെ ഇട്ടേക്കുന്നത് പുള്ളി. ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് അബോഷൻ എൻ്റെ അമ്മക്ക് കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ അബോഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഉണ്ടാവുന്നത്. അത്രക്കും എന്താ പറയാ, ആറ്റ് നോറ്റ് ഉണ്ടായ കുട്ടി എന്നൊക്കെ പറയല്ലോ, അങ്ങനെയാണ് ഉണ്ടായത്. അപ്പൊ ഇവര് നിലത്തും തൊടിക്കൂല, തലയിലും വെക്കൂല, അങ്ങനെ അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. എന്നെ ഭയങ്കര എന്താ പറയാ കാര്യമായിരുന്നു. പക്ഷെ
വളരെ കാര്യമായിരുന്നു. ഉപ്പ കടയുടെ പേര് പോലും Noora എന്ന് തന്നെ ഇട്ടു. എന്നിട്ട് പോലും അത്ര സ്നേഹമായിരുന്നു, തലയിലും താഴെയൊന്നും വെക്കാതെ കൊണ്ടടക്കുന്ന ആ ഒരു പെൺകുട്ടി അവസാനം എന്ത് ചെയ്ത് അവർ കിട്ടുന്ന രണ്ട് ചവിട്ടി ചവിട്ടി കൊള്ളാം.
പക്ഷെ ഉപ്പയായിട്ട് ഞാൻ ഓൾമോസ്റ്റ് എല്ലാം ഷെയർ ചെയ്യും. ഇപ്പം ഞാനിപ്പോൾ പരീക്ഷയ്ക്ക് തോറ്റതാണെങ്കിലും ഞാൻ ഉപ്പനോട് പറയും, ഉപ്പയെ ഞാൻ തോറ്റ്, എന്താണ് എനിക്കിത്ര മാർക്ക് കിട്ടിയില്ല. അപ്പോൾ ഉപ്പ പറയും അത് കുഴപ്പമില്ല Noora മോളെ, അത് പ്രശ്നമല്ല, ഇനി അടുത്ത തവണ പഠിക്കണം, പഠിച്ച് ജയിക്കണം. ഉപ്പക്ക് എന്ന് പറയുന്നത് ഉപ്പൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഉപ്പൻ്റെ മോള് ഒരു വലിയ നിലയിലെത്തണം, ഒരു ജോലി കിട്ടണം, റാദർ ദാൻ കല്യാണം, പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് വിടുന്നേക്കാളും. പിന്നെ പിന്നെ പോയി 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 ഞങ്ങളെ റിലേഷൻഷിപ്പൊക്കെ അറിഞ്ഞപ്പോൾ പുള്ളിക്ക് പുള്ളിക്ക് അത് ബുദ്ധിമുട്ടാണ്. ഒബ്വിയസ്ലി അത് ആക്സെപ്റ്റ് ചെയ്യാൻ എന്തായാലും ബുദ്ധിമുട്ടാണ്, മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഉപ്പനോട് കുറേ പറഞ്ഞു. പക്ഷെ ഉപ്പക്ക് ഉപ്പക്ക് കുറേ പേര് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഓല ആക്സെപ്റ്റ് ചെയ്യരുത്, ഓല് ഓളെന്താണ് വൃത്തികെട്ട ഒരു ലൈഫാണ് ലീഡ് ചെയ്യാൻ പോകുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് ഉപ്പനെ തന്നെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഉപ്പയും ഭയങ്കര എന്താ പറയാ,
ഉപ്പനെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഉപ്പ അങ്ങനെ ആയതാണോ? ഉപ്പയുടെ ആഗ്രഹം എന്തായിരുന്നു പറഞ്ഞത്? എന്റെ മകളെ നല്ല രീതിയിൽ പഠിപ്പിച്ച് ഒരു ജോലിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, വിവാഹമൊക്കെ അതിന് ശേഷം മതിയെന്ന് ചിന്തിച്ചു. എല്ലാ കാര്യങ്ങളും ഞാൻ ഉപ്പയോട് തുറന്ന് പറയാറുണ്ട്. പക്ഷെ ഒരു കാര്യം പറഞ്ഞപ്പോ ഉപ്പ അവരെ അംഗീകരിച്ചില്ല. ഇവിടെ മനസ്സിലാക്കണം, ഉപ്പയുടെ വിയർപ്പ്, ഉപ്പയുടെ കഷ്ടപ്പാട്, ഉപ്പയുടെ സ്നേഹം അത് കൃത്യമായിട്ട് Noora ക്ക് അറിയാം. എന്നിട്ട് പോലും ആ ഉപ്പയെയൊക്കെ കരിവാരി തേച്ചുകൊണ്ട് ഇറങ്ങിപ്പോന്നതല്ലേ. ഈ കാര്യത്തെ ന്യായീകരിക്കാൻ വരുന്ന ആളുകളോട് എനിക്ക് ഒന്നും പറയാനില്ല കേട്ടോ, നിങ്ങൾ ന്യായീകരിക്കുക. ഷാനവാസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്, അയാളൊരു ഉപ്പയാണ് അല്ലെ. റന ഫാത്തിമയോട് സംസാരിക്കുന്ന സമയത്ത് അയാൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. പത്തൊമ്പത് വയസ്സിനുള്ളിലൊക്കെ ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ട് അത് അത് വലിയൊരു സംഭവമാണെന്നാണ് അവൾ ധരിക്കുന്നത്, എന്ത് പൊട്ടത്തരാണെന്നൊക്കെ പറയുമ്പോൾ അയാളെ ട്രോളുന്ന കുറെ ആളുകളെ ഞാൻ കണ്ടു, അമ്മാവനാണെന്നൊക്കെ പറഞ്ഞിട്ട്. ആ അമ്മാവന്റെ സ്ഥാനത്തേക്ക് നീ എത്തും, നാളെ ആ ഉപ്പയുടെ സ്ഥാനത്ത് നീ എത്തും. നിന്റെ മകൾ ഇങ്ങനെ പോകുമ്പോൾ നീ മനസ്സിലാക്കും. അത്ര എനിക്ക് പറയാനുള്ളൂ. ഇതൊക്കെ Noora യുടെ ഉപ്പ കാണുമ്പോൾ എത്രത്തോളം വിഷമിക്കുന്നുണ്ടാവും. മറ്റുള്ള ആളുകൾ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് വേണത്രേ ഉപ്പ ഇത് തെറ്റാണെന്ന് മനസ്സിലാക്കാൻ. എന്തുവാ,
വീട് വിട്ടിറങ്ങിയപ്പോൾ ഉപ്പ എനിക്ക് ആദ്യമായിട്ട് വാങ്ങി തന്നൊരു എന്താ പറയുക ഡയമണ്ട് നെക്ലേസ് ഉണ്ടായിരുന്നു. അപ്പോൾ വീട് വിട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ സൂക്ഷിച്ച ആകെയുള്ളൊരു സാധനമാണ് ഇപ്പോൾ വാങ്ങി തന്ന ഡയമണ്ട് നെക്ലേസ്. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഇവളെ കൂടെ ജീവിക്കുന്നത്. ഇവളെ ഉപ്പക്ക് ഉമ്മക്കും ഇഷ്ടമുണ്ടാവില്ല, തീരെ ഇഷ്ടമുണ്ടാവില്ല കാണാനോ അതോ ഇവളോട് സംസാരിക്കാനോ ഒന്നും ഇഷ്ടമുണ്ടാവില്ല. പക്ഷേ ഓൾക്ക് ആ സ്നേഹം ഇവക്ക് കൊടുക്കാൻ പറ്റിയില്ല. പക്ഷെ ഞാൻ എന്താക്കി, ഞാൻ ആ ഡയമണ്ട് നെക്ലേസ് എടുത്ത് ഞാനിപ്പോൾ ഓക്ക് കൊടുത്തിരിക്കുന്നത്,
അതുപോലും ഷെയർ ചെയ്യപ്പെട്ടു, അതുപോലും കൊടുത്തുപോയി. ഉപ്പയുടെ ചോരയുടെ ഫലമാണ് നീ, ഉപ്പയുടെ വിയർപ്പ് തുള്ളിയുടെ ഫലമായിട്ടാണ് നിനക്ക് സ്നേഹം കൊണ്ട് ചാർത്തി തന്ന ആ ഡയമണ്ട് നെക്ലേസ്. ആ ഒരു സ്നേഹം പോലും, ആ ഉപ്പയുടെ ആ കളങ്കമില്ലാത്ത സ്നേഹം പോലും നീ നിന്റെ പാർട്ണറാണ് വലുതെന്ന് കാര്യം പറഞ്ഞുകൊണ്ട് അവർക്ക് ഇട്ടുകൊടുക്കുക. അപ്പൊ ആ ഉപ്പയോട് നിനക്ക് സ്നേഹമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളതൊക്കെ ഏത് രീതിയിലാണ് ആക്സെപ്റ്റ് ചെയ്യേണ്ടത് ചോദിക്കുകയാണ്.
ഓളതിടണം എന്ന് പറഞ്ഞ് ഞാൻ ഓക്ക് കൊടുത്തു. കാരണം ഓല സ്നേഹം എനിക്ക് പാസ് ചെയ്യണം ഇവളടുത്തേക്ക്. അങ്ങനെ തന്നെങ്കിലും അത് ആ സ്നേഹത്തെ ചെറുപ്പം തൊട്ടേ ഞാൻ കേട്ട് വരുന്നതാണ്. ഞാൻ പെൺകുട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് കെട്ടിച്ചു വിടാം, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല, ഞാൻ എവിടെ എത്തൂല, ലൈക്ക് റിലേറ്റീവ്സ്, ഫാമിലി എല്ലാവരും അങ്ങനെ പറഞ്ഞ് കേട്ട് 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 വളർന്നു വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ എനിക്കെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഞാൻ വീക്കാണെന്ന് വെച്ചാൽ ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ എന്നെ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആക്കിയിട്ടുണ്ട് ഇവരൊക്കെ അങ്ങനെ പറഞ്ഞിട്ട്. അപ്പൊ പേഴ്സണൽ ലൈഫ് എന്ന് പറയുന്നത് ഇപ്പം ഞാനും ആദിലയാണ്. പാരൻസ് ഒക്കെ എതിർപ്പാണ്. പക്ഷെ എൻ്റെ അനിയത്തിമാരും, എനിക്കൊരു ചെറിയ അനിയനുണ്ട്, അനിയത്തിമാർക്കൊക്കെ ഓക്കെയാണ് ഞങ്ങളെ റിലേഷൻഷിപ്പ് ആവട്ടെ എല്ലാം ആവട്ടെ. പക്ഷെ പാരൻസിന് ഓക്കെ അല്ലാത്തതുകൊണ്ട് തന്നെ പാരൻസ് എന്താക്കൂല, അനിയത്തിമാരോടും അനിയ അനിയനോടൊക്കെ പറയും താത്തയായിട്ട് കോണ്ടാക്ട് വേണ്ട, ഒന്നും വേണ്ട, ഓള് കൊള്ളൂല, അവളോട് സംസാരിക്കണ്ട, അങ്ങനെയൊക്കെ പറയും.
ഇവിടെ Noora പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണേ. ഉപ്പ എന്ത് പറഞ്ഞാലും ഉപ്പ ഓക്കെയാണ്, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഒക്കെ ഓക്കെയാണ്, പഠനം അത് കഴിഞ്ഞ് മതി വിവാഹം എന്നൊക്കെ പറയുമ്പോൾ അതേ ആള് തന്നെ പിന്നെ പറയാണ് ഭയങ്കര പ്രഷറാണ് വിവാഹത്തിന് എന്നുള്ളത്. അതെന്താന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അടുത്ത കാര്യം, ആ ഉപ്പ എല്ല് നീരാക്കി ചോര നീരാക്കി ഉണ്ടാക്കിയിട്ടുള്ള ആ സ്നേഹം ചാർത്തിയ മാല പോലും ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട് അല്ലെ? നിന്റെ ഉപ്പ നിന്റെ താഴെയുള്ള ആളുകൾ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടാവും, അപ്പൊ നിന്നേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നുണ്ടാവും ഉപ്പ. കാരണം ആ മുഖത്ത് തുപ്പിക്കൊണ്ട് ഇറങ്ങിപ്പോയതാ, ചവിട്ടി അരച്ചിറങ്ങിപ്പോയതാ, അവരുടെ ജീവിതം നാണം കെടുത്തിയിട്ട് ഇറങ്ങിപ്പോയതാ. അപ്പോ ബാക്കിയുള്ള താഴെയുള്ള കുട്ടികളും ഞങ്ങളോട് ഇപ്പോഴും ബന്ധമുണ്ട്, അത് ഉപ്പ അറിയാതെയാണെന്ന് പറയുമ്പോ ആ ഉപ്പയുടെ കണ്ണിൽ നിങ്ങൾ ഉപ്പ് വാരി ഇട്ടതിന് തുല്യ. അത് മനസ്സിലാക്കണം. ബാക്കിയുള്ള കുട്ടികൾ പോലും ആ ഉപ്പയെ ചവിട്ടി താഴ്ത്തുന്നുണ്ട് എന്നറിയുമ്പോ ആ ഉപ്പ ഈ വീഡിയോ കാണുമ്പോ എത്രത്തോളം വിഷമിപ്പി വിഷമിക്കുണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്കണത്. കാണുന്ന ആളുകൾക്ക് മറ്റുള്ള ആളുകളുടെ കഥയാണ് ഒരു ബി ജി എം ഇട്ടിട്ട് അങ്ങോട്ട് അടിച്ച് പൊളിച്ചാൽ മതി. അവരനുഭവിക്കുന്ന വിഷമത്തെ കുറിച്ച് ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ സ്ഥാനത്തെത്തണം. ആ സ്ഥാനത്തെത്താൻ നിങ്ങൾക്ക് യോഗ്യത ഇല്ലാന്ന് എനിക്കറിയാം. കാരണം ഇവരെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ യോഗ്യത ഇല്ലാത്തവരാണ് സപ്പോർട്ട് ചെയ്യുന്നത്. മറ്റുള്ള ആളുകൾക്ക് എന്ത് സംഭവിച്ചാലും നിങ്ങൾക്കൊന്നും സംഭവിക്കാനില്ല അല്ലേ? വാവ്, ബ്യൂട്ടിഫുൾ, നല്ല സ്റ്റോറി, മ്യൂസിക് ഒക്കെ ഇട്ട് പൊളിച്ചിട്ടുണ്ട്. അതിലാ എൻ്റെ അത്, അതിലാ എൻ്റെ ഇത്. ആ ഉപ്പാക്കും ഉമ്മാക്കും ഒരു വിലയില്ല. അനിയത്തി കുട്ടികളടക്കം എന്നെ വന്ന് കാണുന്ന ഉപ്പ കാണാതെ എന്നുള്ളത്. അതായത് ഉപ്പനോട് അവർക്കും താല്പര്യമില്ല എന്ന് പറയുന്നത്. പൊതുസമൂഹത്തിന് മുന്നിൽ എത്തിച്ചു കൊടുക്കുന്ന കാര്യം എന്താ വെച്ചാൽ ആ ഉപ്പയ്ക്ക് എൻ്റെ അനുജത്തിമാർക്ക് പോലും താല്പര്യമില്ല, എൻ്റെ ഫാമിലികളാർക്കും താല്പര്യമില്ല എന്ന രീതിയിലാണ്. വളരെ ഭയങ്കര എനിക്ക് സങ്കടം തോന്നി. ഇവരൊരു ഇന്റർവ്യൂവിന്റെ ഒരു ചെറിയ കഷ്ണം കൂടി ഞാൻ കാണിച്ചു തരാം. ഇവർക്ക് ഫാമിലിയോട് എത്രത്തോളം സ്നേഹം ഉണ്ടെന്ന് കാണാലോ നമുക്ക്.
പാരന്റ്സ് എതിർക്കുമല്ലോ, അവരാണ് നമ്മൾ അവരാണല്ലോ ആദ്യം അറിയുന്നത്. അപ്പൊ അവർ തന്നെയാണ് ആദ്യം എതിർക്കുന്നത്. പിന്നെ അവർക്ക് ഒരു ഡ്രീം ഉണ്ടാവും, അതിപ്പോ എല്ലാ പാരന്റ്സിനും ഉണ്ടാവും. പക്ഷെ ആ ഡ്രീ ആ ഡ്രീം മക്കളെ അടിച്ചേൽപ്പിക്കരുതെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. കാരണം അത് നമുക്ക് എന്തെങ്കിലും ഡ്രീം ഉണ്ടെങ്കിൽ നമ്മൾ നോക്കുക, അല്ലാതെ അത് വേറൊരാളിലൂടെ ഇതാക്കുകയാണെങ്കിൽ അയാൾക്ക് വേറൊരു ഡ്രീം അല്ലേ ഉണ്ടാവുക, ഒരു വേറൊരു ലൈഫായിരിക്കും അയാളുടെ മൈൻഡിലുണ്ടാവുക. അപ്പൊ അത് അങ്ങനെ ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ അത് അവിടെ ക്ലാഷ് ഉണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും.
തീർച്ചയായിട്ടും അതൊക്കെ ഉള്ളത് തന്നെ. അതിനർത്ഥം ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ഡ്രീം എന്തായിരിക്കും? ഒരു പെണ്ണിനെ കൊണ്ട് എന്റെ മകളെ കെട്ടിക്കണം എന്നാവില്ല, അത് മനസ്സിലാക്കുക. ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഡ്രീം എന്താണെന്ന് അറിയോ? ഇവിടെ Noora പറഞ്ഞു, നല്ല രീതിയിൽ വിദ്യാഭ്യാസം നൽകി നല്ലൊരു ജോലിയൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് നല്ല രീതിയിലൊരു വിവാഹം കഴിച്ച് അയക്കണം എന്നുള്ളത്. ഏതൊരു ഫാമിലി ആഗ്രഹിക്കുന്ന കാര്യമാണ് Noora യുടെ ഫാമിലി ആഗ്രഹിച്ചിട്ടുള്ളൂ. ഇനി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനം ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ് ഒരു പെണ്ണിന് ഒരു പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കുക എന്നുള്ള ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു ആണിന് ഒരു ആണിനെ കെട്ടിച്ചു കൊടുക്കുക എന്നുള്ള കാര്യം. പ്രകൃതി നിയമങ്ങൾക്കൊക്കെ വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. എനിക്ക് ഞാൻ ആ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ആളാട്ടോ. എന്നെ ഇനി ഏത് രീതിയിൽ നിങ്ങൾക്ക് എന്നെ ചിത്രീകരിക്കാൻ എനിക്കൊരു തേങ്ങാക്കോലില്ല. കാരണം എന്റെ വീക്ഷണങ്ങൾ പറയാനുള്ളതാണ് എന്റെ ചാനൽ. എന്റെ അഭിപ്രായങ്ങളോട് യോജിക്കുന്നവർ യോജിക്കാത്ത ആളുകളും ഈ ചാനലിലൂടെ ഉണ്ടാവും. നിങ്ങൾ നെഞ്ച് കൈവച്ച് പറയണം നിങ്ങളുടെ മകള് നാളെ വേറൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കട്ടെ എന്നുള്ളത്. അങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കമന്റ് ഇട്ടോളൂ. അല്ലാത്ത പക്ഷം ഒരു ലോഡ് ആളുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ മാതാപിതാക്കളുടെ ഒരു താല്പര്യത്തിനും ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നാ പറയുന്നത്. അവരെ ആഗ്രഹങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ളതല്ല ഞങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്ത ഈ ഒരു തെറ്റുണ്ടല്ലോ, അതൊരു വലിയ തെറ്റാണ് എന്നുള്ള ഒരു ബോധം നിങ്ങൾക്ക് ഉണ്ടാകാതെ പോകുന്ന. ഇവിടെ ആദിലയാണ് എല്ലാത്തിനും മുൻകൈ എടുക്കുന്നത് എന്ന് തന്നെയാണ് എനിക്ക് വീഡിയോസ് ഒക്കെ കാണുമ്പോൾ മനസ്സിലായിട്ടുള്ളത്. ഏതൊരു അരിഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും ഇതിന്റെ ഒക്കെ മുന്നിൽ നിൽക്കുന്നത് ഇവര് തന്നെയാണെന്നുള്ളത്. എനിക്ക് പിന്നീടാണ് അവരോട് താല്പര്യം തോന്നിയെന്നാണ് ആ Noora പറഞ്ഞിട്ടുള്ളത് അല്ലെ. അപ്പോ ഉപ്പയുടെ സ്നേഹം പോലും, ഉപ്പയുടെ ആ ഒരു വിയർപ്പ് തുള്ളിയുടെ ആ ഒരു ഗന്ധം പറ്റുന്ന മാല പോലും മറ്റൊരാൾക്ക് ഷെയർ ചെയ്യാണ്. എന്റെ അച്ഛന്റെയും അമ്മയുടെ സ്നേഹം അതെനിക്കുള്ളതാ, അത് ഞാൻ വേറൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ എത്രത്തോളം വലിയൊരു വിരോധാഭാസമായിട്ടുള്ള കാര്യമാണ് അതല്ലേ. അതോ ആ വീട്ടുകാർക്ക് പോലും ഇഷ്ടമില്ലാത്ത ഒരാളാണെങ്കിലോ? ഉം ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നിങ്ങളുടെ താല്പര്യങ്ങൾ കമന്റ് ചെയ്യുക. എന്തായാലും ഒരു പെൺകുട്ടിയുടെ നേരെ ഉണ്ടായ ലൈംഗിക അതിക്രമത്തിനൊന്നും ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. ഇവരെ എളാപ്പ് ഇവരെ അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെ പറയുന്നതൊക്കെ ശരിയാണെങ്കിൽ, ഇവർ നുണ പറയുകയാണെന്ന് നമുക്കറിയില്ല, ഇനി നുണയല്ലെങ്കിൽ ശരിയാണെങ്കിൽ ഇവരുടെ കൂടെ തന്നെ നിൽക്കും, അതിലൊരു തർക്കം വേണ്ട. സ്ത്രീകളുടെ കൂടെ തന്നെയാണ് നമ്മൾ ഇത്രയും നാൾ നിന്നിട്ടുള്ളത്. തെറ്റ് ചെയ്യാത്ത ആളുകളുടെ കൂടെ മാത്രം നിന്നിട്ടുള്ളൂ. തെറ്റ് ചെയ്ത ആളുകളൊക്കെ തേച്ച് വലിച്ചു ഒട്ടിച്ച് കീറി അങ്ങ് ഒട്ടിച്ചിട്ടുണ്ട്. ചാനൽ നോക്കിയാൽ മനസ്സിലാവും. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.